ഇന്ന് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന നമ്മുടെ ഷിഫ്ലി മെറ്റീരിയലിന്റെ ഒരു വമ്പൻ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതുണ്ടോ, നമ്മൾ ഹെവി ആയിട്ട് തന്നെയാണ് സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. പുതിയ കളർ ഷെയ്ഡുകളൊക്കെ വന്നിട്ടുണ്ട്. റാണി പിങ്ക് ഉണ്ട്, ഇതൊരു പുതിയ കളർ ഷെയ്ഡ് വന്നതാണ്. പിന്നെ യെല്ലോ, അങ്ങനെ കുറേ 12 കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് ഈ വീഡിയോയ്ക്ക്. ഇതിനകത്തുനിന്ന് 3 പേർക്ക് 99 രൂപയ്ക്ക് ഇത് പർച്ചേസ് ചെയ്യാം. 3 പേർക്ക് മാത്രമാണ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. അത് നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അങ്ങനെയുള്ളവർക്കായിരിക്കും കേട്ടോ. 3 പേർക്കാണ് പ്രത്യേകം ഓർക്കുക. ലൈക്ക് കമന്റ് ചെയ്യുന്നവരിൽ നിന്ന് വിൻ ചെയ്യുന്ന 3 പേർക്കായിരിക്കും 99 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുക. അല്ലാത്തവർക്കും ഒരു വമ്പൻ ഓഫർ പ്രൈസിൽ തന്നെയാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. 849 നമ്മുടെ പ്രൈസ്. 899, 999 ആ ഒരു പ്രൈസിൽ വന്നുകൊണ്ടിരുന്ന മെറ്റീരിയലാണ്. നമ്മുടെ ഓഫർ പ്രൈസ് 849-നാണ്. നല്ല ഹെവി ആയിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മെറ്റീരിയലാണ്. നമ്മളിങ്ങനെ റീസ്റ്റോക്ക് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ അറിയാം. അതുപോലെ കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്യുന്ന മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. ഇതിന്റെ 12 കളർ ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് നല്ല രസമുള്ള ഓറഞ്ച് ഷെയ്ഡാണ് വരിക. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. യോക്കിൽ നല്ല രസമായിട്ട് ബീഡ്സ് വർക്ക് വന്നിട്ട് അതിനകത്ത് സ്റ്റോൺസും വെച്ചിട്ടുണ്ട്. പിന്നെ ഫുള്ള് എംബ്രോയിഡറി വർക്കാണ് വരിക. ജോർജറ്റാണ് മെറ്റീരിയൽ. ഷിഫ്ലി ജോർജറ്റ് മെറ്റീരിയൽ എന്നാണ് നമ്മളിതിന് പറയുന്നത്. കുറേ പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ് വരിക. ഇതൊക്കെ പുതിയ കളർ ഷെയ്ഡുകൾ വന്നാണ്. എല്ലാ കളറും അടിപൊളിയാട്ടോ, നല്ല രസമാണ്. 849 നമ്മുടെ ഓഫർ പ്രൈസ്. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കളർ ഷെയ്ഡാണ്. വാട്ടർമെലൺ കളർ ഷെയ്ഡ് വരും. എല്ലാം രസമാട്ടോ കളറുകളെല്ലാം. കാരണം ഇത് വാങ്ങിയവർക്ക് തന്നെ അടുത്ത കളർ ഷെയ്ഡ് എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് നല്ല രസമുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരിക. പിന്നെ വരുന്നത് നല്ല ഭംഗിയാണ്, ഓഫ് വൈറ്റ് കളർ ടോണാണ്. നമുക്ക് പള്ളിയിലൊക്കെയുള്ള ഒരാവശ്യത്തിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓഫ് വൈറ്റ് കളർ ടോണാണ്. ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഫുള്ള് ബ്രാസോ വർക്ക് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരണയാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നല്ല രസമാണ്, ഒരു ലാവൻഡർ ഷെയ്ഡ് വരും. കളറുകളെല്ലാം സൂപ്പർ കളർ ഷെയ്ഡുകളാട്ടോ. അടുത്തത് റാണി പിങ്ക് ഷെയ്ഡാണ്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കളർ ഷെയ്ഡാണ്, കൂടുതൽ ചോദിക്കുന്ന കളർ ഷെയ്ഡുകളാണ്. എല്ലാം രസമാണ് കാണാനായിട്ട്. നെക്സ്റ്റ് ആണെങ്കിലും നല്ല ഭംഗിയായിട്ടോ പിസ്ത ഗ്രീൻ ഷെയ്ഡ് വരും. യോക്കിൽ ഫുള്ളായിട്ട് ബീഡ്സ് വർക്കും ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയലിൽ ഇത്രയും വർക്കൊക്കെ ചെയ്ത് ഇത്രയും ക്വാളിറ്റിയിൽ വരുന്നതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ചോദിക്കുന്നത്. നെക്സ്റ്റ് ആണെങ്കിലും ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് ഷെയ്ഡാണ് വരിക. പിന്നെ ഒരു പുതിയ കളർ ഷെയ്ഡാട്ടോ, നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. ഇത് ഇത്തവണ ഫസ്റ്റ് ടൈം വന്ന കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഇതാ വരിക, നല്ല രസമുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരും. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്, ബ്ലാക്ക് ഷെയ്ഡാ വരിക. ഇതിന്റെ എല്ലാ റേറ്റ് 849 ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യുന്ന നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.